ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു സ്ലീവ് എങ്ങനെയാണെന്നുള്ളൊരു നോർമൽ സ്ലീവ് എങ്ങനെയാണ് ഒരു ചാർട്ട് പേപ്പറിൽ കട്ട് ചെയ്യാന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തുണിയിൽ ഇതുപോലെ കട്ട് ചെയ്യുന്നത് ഞാൻ കാണിച്ചിട്ടുണ്ട്. എന്നാലും എന്നെ കുറേ ഫ്രണ്ട്സ് എന്നോട് ചോദിച്ചു, ഒന്നുകൂടി കാണിച്ചു തരുമോ കാണിച്ചു തരുമോ എന്ന് കുറേ ആളുകൾ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി അവരത് കണ്ടിട്ടുണ്ടാവില്ല, അപ്പോൾ ഒന്നുകൂടി ഒന്ന് ചെയ്യാം. നമുക്ക് ഈ ചാർട്ട് പേപ്പറിൽ രണ്ട് സ്ലീവും എങ്ങനെയാണ് കട്ട് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ബാക്ക് രണ്ട് സ്ലീവുകളും ബാക്ക് ഫ്രണ്ടൊക്കെ കുഴിച്ച് കട്ട് ചെയ്യുന്നതൊക്കെ നോക്കാം. ഇപ്പോൾ ചാർട്ട് പേപ്പറിൻ്റെ ഈ ഒരു ഭാഗം ഞാനൊന്ന് കീറിയെടുക്കുകയാണ് കേട്ടോ, അത് വേണ്ട. അപ്പോൾ ഞാൻ ദേ ഇതുപോലെ രണ്ടാക്കി മടക്കിയിട്ട് ദേ നമ്മൾ രണ്ട് സ്ലീവിന് കിട്ടുമ്പോൾ നാലായിട്ട് മടക്കണമല്ലോ. അപ്പോൾ ദേ ഞാൻ ഈ മടക്കുന്ന പോലെ തന്നെ തുണി ഇതുപോലെ തന്നെ മടക്കണം കേട്ടോ. ഈ ഫോൾഡഡ് സൈഡ് ദേ ഇതുപോലെ വരണം നമുക്ക് തുണി മടക്കുമ്പോൾ. എന്നിട്ട് അതിനെ രണ്ടായിട്ട് മടക്കിയപ്പോൾ ദേ കണ്ടില്ലേ, രണ്ട് സ്ലീവിനുള്ളതായില്ലേ. ഇപ്പം നിങ്ങൾ തുണി മടക്കുമ്പോൾ ഇതുപോലെ നമ്മുടെ തുണിക്കനുസരിച്ചിട്ട് ഓരോ തരത്തിൽ നമ്മൾ മടക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ എങ്ങനെ മടക്കിയാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ദേ ഈ ഒരു ഭാഗം ഫോൾഡിൽ അത് ഫോൾഡ് തന്നെ ആവണം, നിർബന്ധമാണ്. ഫോൾഡ് സ്ലീവ് വെട്ടുമ്പോൾ ഫോൾഡ് തന്നെ ആവണം. ഞാൻ ഇപ്പോൾ ഈ കാണിച്ചെന്ന ഭാഗം കേട്ടോ. ഇനി ഈ ഭാഗം ഫോൾഡായാലും ഈ ഭാഗം ഫോൾഡായില്ലെങ്കിലും കുഴപ്പമില്ല, താഴത്തെ ഭാഗം ഫോൾഡായില്ലെങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ ആവശ്യമില്ല. ഈ ഒരു ഞാൻ പറഞ്ഞ ഭാഗമാണ് ഫോൾഡ് ആവേണ്ടത്. അപ്പോൾ ദേ കണ്ടില്ലേ, ഈ ഒരു പേപ്പറിൽ നമുക്ക് അത്യാവശ്യം ഒരു ചെറിയൊരു സ്ലീവ് നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലെങ്ത് എന്ന് പറഞ്ഞാൽ, അപ്പോൾ ഞാൻ സ്ലീവിനെടുക്കുന്ന ലെങ്ത് എന്ന് പറഞ്ഞാൽ ഒരു പതിനൊന്ന് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ സ്ലീവ് ആ ഭാഗത്തു നിന്നാണ് സ്ലീവിൻ്റെ ഓപ്പൺ, അത് ഞാനൊക്കെ അളവ് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തൊട്ട് നമ്മൾ അളവെടുക്കുകയാണ്, സ്ലീവ് എത്ര ലെങ്ത്ത് വേണമെന്നുള്ളത്, നമുക്ക് എത്ര വേണമെന്ന് നമ്മുടെ ഇഷ്ടമല്ലേ. അപ്പോൾ ഓരോരുത്തർ അപ്പോൾ ഒരു പതിനൊന്ന് ഇഞ്ചിൻ്റെ സ്ലീവ് ഞാൻ എടുക്കുന്നുണ്ട്. അതിൽ ഒന്നര ഇഞ്ച് തയ്യലിന് പോകട്ടോ. അതൊക്കെ ഞാൻ കണക്കായിട്ട് തന്നെ ഇപ്പുറത്ത് ഒരു പേപ്പറിൽ എഴുതി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവും അത് എവിടെയാണ് സീം അലവൻസ് കൊടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഈ അളവുകളൊക്കെയാണ് നമുക്ക് സ്ലീവിന് വേണ്ടത്. Sleeve length, sleeve open, arm hole, cap height, main അളവുകളാണ് ഇത് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു കുർത്തിയിൽ നിന്ന് അളവെടുത്ത് ഞാൻ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാവും. അപ്പോൾ ഞാൻ എൻ്റെ കുർത്തിയിലൊരു സ്ലീവ് കേട്ടോ, അപ്പോൾ ഒരു elbow sleeve വരെ, അപ്പോൾ ഒരു പതിനൊന്ന് ഇഞ്ച് ലെങ്ത് അതിന് ഈ സ്ലീവിനുള്ളൂ, അത് തന്നെയാണ് ഞാൻ എടുക്കണത് കേട്ടോ. അപ്പോൾ ഈ പതിനൊന്ന് ഇഞ്ച് ലെങ്ത്താണ് നമ്മുടെ സ്ലീവിന് നമ്മൾ കൊടുക്കണത്. അപ്പോൾ ഞാൻ ഈ ചാർട്ട് പേപ്പറിലും ആ പതിനൊന്ന് ഇഞ്ച് തന്നെയാണ് കൊടുക്കണത്. അതിൽ ചെറിയൊരു കാര്യമുണ്ട്, അത് ഞാൻ അപ്പം പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്നര ഇഞ്ച് സീം അലവൻസ് കൊടുക്കണം. ഒന്നര ഇഞ്ച് സീം അലവൻസ് നമ്മൾ ഇതിൻ്റെ കൂടെ കൂട്ടിയാലേ നമുക്ക് പതിനൊന്ന് ഇഞ്ച് കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അര ഇഞ്ച് നമ്മൾ ഈ ഷോൾഡറിൻ്റെ ഈ ഭാഗത്ത് വേണം കേട്ടോ. ഒരു ഇഞ്ച് നമ്മളിവിടെ മടക്കി തയ്ക്കാനായിട്ടും വേണം. മനസ്സിലായോ? അടിഭാഗം, ആ സ്ലീവിൻ്റെ ഓപ്പൺ ഭാഗം. അപ്പോൾ അത് ആവശ്യമുണ്ട്. ഇനി സ്ലീവിൻ്റെ ഓപ്പൺ എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ അളന്നെടുക്കാൻ നോക്കാം കേട്ടോ. ഇത് ഈ ഒരു ഭാഗമല്ലേ ഞാൻ കാണിച്ചു തരുന്ന ഭാഗം, അതാണ് സ്ലീവ് ഓപ്പൺ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിടുത്തെ അളവെന്ന് പറഞ്ഞത് ഒരു ഭാഗത്തെ അളവെന്ന് പറഞ്ഞാൽ അഞ്ചര ഇഞ്ചാണ് കണ്ടോ. അപ്പോൾ ഞാനിതൊരു ഭാഗത്തിൽ അളന്നുള്ളൂ, അതേപോലെ തന്നെ ഇപ്പുറം ഉണ്ടാവില്ലേ, രണ്ട് ഭാഗം ഉണ്ടല്ലോ. അപ്പോൾ രണ്ടും കൂട്ടി പതിനൊന്ന് ഇഞ്ച്. അപ്പോൾ അതിൻ്റെ പതിനൊന്ന് ഇഞ്ചിൻ്റെ പകുതി അഞ്ച് ഇഞ്ചാണ് നമ്മൾ തുണിയിൽ അടയാളപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണ് വരുന്നതെന്ന് ഞാൻ കാണിച്ചു തരുന്നതാണ് കേട്ടോ, അത് നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇതുപോലെ പതിനൊന്ന് ഇഞ്ച് വരും ചുറ്റിയെടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതിയാണ് നമ്മൾ അഞ്ചര ഇഞ്ച് സ്ലീവ് ഓപ്പൺ. ഇപ്പോൾ ഇത്രയും മനസ്സിലായല്ലോ. ഇനി arm hole round, arm hole round എന്ന് പറയുന്നത് ദേ ഞാൻ ഈ കാണിച്ചെന്ന ആ ഒരു ഭാഗമല്ലേ, ദേ ഈ ഒരു നമുക്കവിടെ ഒരു സ്റ്റിച്ച് വരുന്നില്ലേ, ആ സ്ലീവും നമ്മുടെ ബോഡി പാർട്ടും ജോയിൻ ആവണത്. അപ്പോൾ ആ ഭാഗത്ത് എത്രയാണ് അളവ് വരുന്നത് അപ്പോൾ അത് നോക്കാം. അപ്പോൾ എനിക്ക് വരുന്ന അളവെന്ന് പറഞ്ഞാൽ ഒമ്പത് ഇഞ്ചാണ്, മനസ്സിലായല്ലോ. അപ്പോൾ ആ ഒമ്പത് ഇഞ്ചും ഇപ്പുറത്തൊരു ഒമ്പത് ഇഞ്ചും ഉണ്ടാവും അതേപോലെ തന്നെ രണ്ട് ഭാഗത്തും. അപ്പോൾ പതിനെട്ട് ഇഞ്ച് വരും. ഏ ആ പതിനെട്ട് ഇഞ്ച് മൊത്തം റൗണ്ട് എടുക്കുമ്പോൾ പതിനെട്ടല്ലേ വരിക. അപ്പോൾ അതിൻ്റെ പകുതി ഒമ്പത്. അപ്പോൾ നമ്മൾ തുണിയിൽ അടയാളപ്പെടുത്തേണ്ടത് ഒമ്പതാണ്. ഇത് കണ്ടില്ലേ, ഒമ്പതാണ് നമ്മൾ തുണിയിൽ അടയാളപ്പെടുത്തേണ്ടത്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ അതെങ്ങനെയാണെന്നുള്ളത്. മെയിനായിട്ടുള്ള ഒരു അളവാണ് ക്യാപ് ഹൈറ്റ്. അപ്പോൾ ക്യാപ് ഹൈറ്റ് ഒരു ഫോർമുല വെച്ചിട്ട് എടുക്കാം. നമ്മുടെ ബസ്റ്റ് എത്രയാണോ അതിൻ്റെ അതിനെ പത്ത് കൊണ്ട് ഹരിക്കുക കേട്ടോ. അയ്യോ സോറി, ഞാനിവിടെ മൈനസ് എന്നാണ് ഇട്ടിരിക്കുന്നത്, മൈനസ് അല്ല കേട്ടോ, ഞാനത് ഡിവൈഡഡ് ബൈ ആണ് കേട്ടോ, ഹരിക്കുകയാണ് വേണ്ടത്. അപ്പോൾ പത്ത്, നമ്മുടെ ബസ്റ്റിനെ പത്ത് കൊണ്ട് ഹരിക്കുമ്പോൾ എത്രയാണോ കിട്ടുന്നത് അതാണ് നമുക്ക് ഒരു കാൽക്കുലേഷനുള്ള അളവ് കേട്ടോ. ഇനി ഞാൻ ഈ തുണിയിൽ നിന്ന് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. നമ്മുടെ കുർത്തിയിൽ നിന്ന് ഈസി ആയിട്ട് ഇത് കണ്ടുപിടിക്കാൻ പറ്റും. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ആ സ്റ്റിച്ച് വന്ന ഭാഗത്ത് ഞാൻ ജസ്റ്റ് എൻ്റെ ഒരു ഇതുകൊണ്ട് ഞാനൊരു ചോക്ക് കൊണ്ട് വരച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, നമ്മൾ ആ സ്ലീവും ബോഡി പാർട്ടും ജോയിൻ ചെയ്ത ഭാഗം ഒന്ന് വരച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇത് തുണിയിൽ നിന്ന് എങ്ങനെ എടുക്കേണ്ടതാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഫോർമുല ഞാൻ അവിടെ എഴുതിയിട്ടുണ്ട്, അപ്പോൾ അത് നോക്കിയാൽ മതി. അപ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെയും ചെയ്യാം, നമുക്ക് കറക്റ്റ് അളവ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കുർത്തിയിൽ നിന്ന് എടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു പോയിന്റ് വന്ന് നിൽക്കില്ലേ, അപ്പോൾ അവിടെ ഒരു സ്കെയിൽ എടുത്തിട്ട് ദേ ഇതുപോലെ വെച്ച് മുകളിലേക്കൊന്ന് വെച്ച് കൊടുക്കുക. കറക്റ്റായിട്ട് ഇങ്ങനെ പിടിക്കുക കേട്ടോ, നല്ല ചെരിക്കാതെ സ്ട്രൈറ്റായിട്ട് നിന്ന് പിടിക്കുക. എന്നിട്ട് അവിടെ എത്ര അളവെന്ന് നോക്കുക. അപ്പോൾ നോക്കുമ്പോൾ എനിക്ക് വരുന്നത് നാലിഞ്ച് കണ്ടോ, നമുക്ക് നാലിഞ്ചാണ് വരിക. അപ്പോൾ നമുക്ക് എത്രയാണോ അളവ് കൊടുത്തിരിക്കുന്നത് നമുക്കറിയാം ഇങ്ങനെ എടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ ഒരു അളവ് വെച്ചിട്ട് നിങ്ങളുടെ അളവ് ക്യാപ് ഹൈറ്റ് മനസ്സിലാക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോർമുല വെച്ച് ചെയ്യാം. മനസ്സിലായോ? സംശയം ഉണ്ടെങ്കിൽ അപ്പോൾ മനസ്സിലായല്ലോ. അപ്പോൾ എനിക്ക് വന്നിരിക്കുന്ന അളവെന്ന് പറഞ്ഞാൽ നാൽപ്പതിഞ്ച്, നാൽപ്പതിൻ്റെ നാലിലൊരു പത്തിലൊരു ഭാഗം നാലിഞ്ച്. മനസ്സിലായല്ലോ? അപ്പോൾ നാലിഞ്ച് വന്നു കേട്ടോ. അപ്പം നമുക്ക് ഈ അളവ് ഇത് തുണിയിൽ നിന്ന് കിട്ടിയിട്ട് അപ്പോൾ നമുക്ക് കൺഫ്യൂഷൻ്റെ കാര്യമില്ല, നമ്മുടെ അളവ് ഇതിൽ നിന്ന് തന്നെ നമ്മൾ അളവെടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമുക്ക് ക്യാപ് ഹൈറ്റ് കിട്ടി. ഇനി നമുക്ക് അളവെടുക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മുടെ ചാർട്ട് പേപ്പറിൽ ഇത് ഇതുപോലെ തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു പതിനൊന്ന് ഇഞ്ചാണ് വരിക. അപ്പോൾ എനിക്ക് ഈ പേപ്പർ ഇത്രയേ നീളമുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് പതിനൊന്ന് ഇഞ്ച് കറക്റ്റുള്ളൂ. ഒന്നര ഇഞ്ച് സീം അലവൻസിന് ഈ പേപ്പറിലില്ല. അപ്പോൾ ഒന്നര ഇഞ്ചും കൂടി എടുത്താലാണ് കറക്റ്റ് പതിനൊന്ന് ഇഞ്ച് എനിക്ക് വരുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത് ഒരു വ്യത്യാസം ഉണ്ടെന്ന് കേട്ടോ. അപ്പോൾ നിങ്ങൾ പതിനൊന്ന് കിട്ടണമെങ്കിൽ ഒന്നര ഇഞ്ച് കൂടുതലും കൂടി നിങ്ങൾ എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ കണ്ടോ സ്ലീവ് ഓപ്പണിൻ്റെ ഭാഗം നമുക്ക് ദാ ഞാൻ ഈ കാണിക്കുന്ന ഭാഗത്ത് സ്ലീവ് ഓപ്പൺ വരും കേട്ടോ. ഇനി അവിടെ നിന്ന് നമ്മൾ ക്യാപ് ഹൈറ്റ് എടുക്കില്ലേ, ക്യാപ് ഹൈറ്റ് അത് ഈ ഭാഗത്ത് ഞാൻ ഈ കാണിച്ച ഭാഗത്താണ് നമ്മൾ ക്യാപ് ഹൈറ്റ് അടയാളപ്പെടുത്തുക കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്യാപ് ഹൈറ്റ് എനിക്ക് എത്രയാണ് വന്നിരിക്കുന്നത്, നാലിഞ്ചല്ലേ വന്നിരിക്കുന്നത്. അപ്പോൾ ആ ക്യാപ് ഹൈറ്റ് നാലിഞ്ച് നമ്മൾ ദേ ഇതുപോലെ ഈ ഒരു പോയിന്റിൽ നിന്ന് ഇങ്ങോട്ട് അടയാളപ്പെടുത്തിയെടുക്കുക കേട്ടോ. ദേ ഈ ഒരു പോയിന്റിലേക്ക് നമ്മൾ ക്യാപ് ഹൈറ്റ് അടയാളപ്പെടുത്തി നാലിഞ്ച് അടയാളപ്പെടുത്തിയെടുക്കുക. എന്നിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ കൊടുക്കുക, നാലിഞ്ചിൽ തന്നെ താഴോട്ടൊരു ലൈൻ കൊടുക്കുക. ഇത്രയും മനസ്സിലായല്ലോ ഞാൻ ചെയ്തത് എങ്ങനെയാണെന്ന്. അപ്പോൾ ഇത് ക്യാപ് ഹൈറ്റിൻ്റെ ലൈനാണ് കേട്ടോ. നമ്മുടെ ക്യാപ് ഹൈറ്റ് കൊടുത്തിരിക്കുന്നത് നാലിഞ്ചാണ്. അപ്പോൾ ആ ലൈൻ മനസ്സിലായല്ലോ. നമ്മൾ ഈ ക്യാപ് ഹൈറ്റ് കൊടുത്തിരിക്കുന്ന ആ ലൈനിനെ നമ്മൾ ബൈസപ്പ് ലൈൻ എന്നാണ് പറയുക കേട്ടോ. പിന്നെ താഴത്തെ നമ്മുടെ ഏറ്റവും താഴെയുള്ള ലൈൻ വരച്ചു കൊടുത്തിട്ടുണ്ട്, അത് ബോട്ടം ലൈൻ നമുക്കറിയാം.
അപ്പോൾ അത് വെച്ചിട്ട് ഇനി ഇതിൽ അളവെടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആം ഹോൾ റൗണ്ട് എടുക്കുക. നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ അളവ്, അത് പതിനെട്ടാണ്. അതിൻ്റെ പകുതി ഒമ്പത് ഇഞ്ച്. അപ്പോൾ ആ ഒമ്പത് ഇഞ്ച് ദേ ഇതുപോലെ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. നമ്മൾ ദേ ഇതുപോലെ വെച്ചിട്ട് ദേ ഇങ്ങനെ എടുക്കാം കേട്ടോ. ഏറ്റവും സിമ്പിളായിട്ടുള്ള മെത്തേഡാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ എടുക്കുമ്പോൾ കറക്റ്റ് ഒമ്പത് നമുക്ക് കിട്ടുന്നുണ്ടോയെന്നുണ്ടെങ്കിൽ ദേ ഇതുപോലെ നിങ്ങൾക്ക് മനസ്സിലായാലോ ഞാൻ എങ്ങനെയാണ് വെച്ചിരിക്കണതെന്ന് ആ പോയിന്റ് കൊടുത്തു കേട്ടോ. നിങ്ങൾ ഈ സിമ്പിളായിട്ട് മെത്തേഡ് കൂടെ ചെയ്ത് പഠിക്കട്ടോ. ഇത് അങ്ങനെ പ്രൊഫഷണലാന്ന് പറയാൻ പറ്റില്ല, എന്നാലും നമുക്ക് അത്യാവശ്യം നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ തയ്ച്ച് വരുമ്പോൾ ദേ ഒമ്പത് ഇഞ്ച് എടുത്തു. നമ്മൾ ആം ഹോൾ റൗണ്ടിൻ്റെ പകുതി എടുത്ത് ദേ ഇതുപോലെ എടുത്തു. ഇനി ആ ആ ഒമ്പതിൻ്റെ പകുതി ആ ഒമ്പതിൻ്റെ പകുതി നമ്മൾ വീണ്ടും അതിൻ്റെ മിഡിൽ പോയിൻറ്റില്ലേ അത് കണ്ടുപിടിക്കണം കേട്ടോ. അപ്പം മിഡിൽ പോയിൻറ്റ് കണ്ടുപിടിച്ചു. അപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ മിഡിൽ പോയിൻറ്റ്. ഇനി നമ്മൾ ഈ എടുത്തതില്ലേ അതിൻ്റെ മിഡിൽ പോയിൻറ്റ് കണ്ടുപിടിക്കുക. കണ്ടോ, ഇതിൻ്റെ മിഡിൽ പോയിൻറ്റ് ഒമ്പതിൻ്റെ പകുതി എടുത്തു, ആ ആ അതിൻ്റെയും പകുതി വീണ്ടും ദേ നമ്മൾ എടുത്തു വെച്ചിരിക്കണം. നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഞാൻ പറയുമ്പോൾ. വീഡിയോ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധിച്ചൊന്ന് എടുക്കാം കേട്ടോ, മനസ്സിലാക്കിയെടുക്കാം. എന്നിട്ട് ഇപ്പുറത്തെ പോയിൻറ്റിൻ്റെയും മിഡിൽ പോയിൻറ്റ് ഞാൻ എടുത്തു. നമുക്കത് ഫ്രണ്ട് സ്ലീവൊക്കെ വെട്ടാനായിട്ടുള്ളതാണ്. ഇതുപോലെ ഫ്രണ്ട് നമ്മൾ മിഡിൽ പോയിൻറ്റ് മൂന്നെണ്ണം കിട്ടി. ഇപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. നമ്മുടെ ആം ഹോൾ കർവൊക്കെ വെച്ചിട്ട് നമുക്ക് വരയ്ക്കാം. അപ്പോൾ ഇത് നമ്മളിതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ സെൻറ്ററിലുള്ള മിഡിൽ പോയിൻറ്റില്ലേ അവിടെ ഒരു അര ഇഞ്ച് നമ്മൾ എക്സ്ട്രാ അടയാളപ്പെടുത്തുക. ആ മിഡിൽ ഇപ്പോൾ ഈ വീഡിയോ വീഡിയോയിൽ കാണുന്ന ആ ഭാഗത്ത് ഒരു അര ഇഞ്ച് എക്സ്ട്രാ പുറത്തേക്ക് തള്ളി അടയാളപ്പെടുത്താം കേട്ടോ. ഞാൻ പുറത്തേക്കാണ് തള്ളിയിരിക്കേണ്ടത്, അത് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ പുറത്തേക്ക് അര ഇഞ്ച് തള്ളി വരയ്ക്കുക. ഇനി ഈ മുകളിലുള്ള പോയിന്റില്ലേ അവിടെ നിന്ന് പുറത്തേക്ക് തന്നെ പുറത്തേക്കാണ് ഞാൻ തള്ളിയിരിക്കുന്നത് കാലിഞ്ച് കേട്ടോ. കാലിഞ്ച്, ഏകദേശം ഒരു കാലിഞ്ച് കാലിഞ്ച് നമ്മളിത് ഇതുപോലെ പുറത്തേക്ക് തള്ളിയിട്ടാണ് ഞാൻ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളൊന്ന് പുറത്തേക്ക് ഇതുപോലെ വരച്ചു കൊടുക്കുക കേട്ടോ. അത് അങ്ങനെ തന്നെ വരയ്ക്കുക. നമുക്ക് അകത്തേക്ക് തള്ളിയിട്ടൊരു ഭാഗം വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പുറത്തേക്ക് തള്ളിയെന്ന് പ്രത്യേകം പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ പുറത്തേക്ക് തള്ളി വരച്ചു. ഇപ്പുറത്തെ ഭാഗമില്ലേ, ഇവിടെ നമ്മൾ ഒരു കാലിഞ്ച് കൊടുക്കണം. ആ കാലിഞ്ചെന്ന് പറഞ്ഞാൽ അകത്തേക്ക് തള്ളിയിട്ടാണ്, കണ്ടോ, ഉള്ളിലേക്ക് ഇത് തള്ളിയിട്ട് ഞാൻ വരച്ചിട്ട് കണ്ടോ കാലിഞ്ച്. അപ്പോൾ ആ കാലിഞ്ച് ഇതുപോലെ ഉള്ളിലേക്ക് കേട്ടോ, ഞാൻ ഉള്ളിലേക്ക് പുറത്തേക്കല്ല, ഒട്ടും പുറത്തേക്കല്ല, ഉള്ളിലേക്ക് തള്ളി. ഇതൊക്കെ മനസ്സിലായല്ലോ, ഇതിൻ്റെ ഡിഫറൻസ് മനസ്സിലായല്ലോ നിങ്ങൾക്ക്. പിന്നെ ഇത് വെച്ചിട്ട് നമുക്ക് വരയ്ക്കാം. അപ്പോൾ നമ്മുടെ സ്കെയിൽ എടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ആ കറക്റ്റ് മിഡിൽ പോയിൻ്റില്ലേ, ആ ഒമ്പതിൻ്റെ ആ മിഡിൽ പോയിന്റിലേക്ക് ഇതേ ഈ ലൈൻ വരച്ച് ചേർക്കാം കേട്ടോ. അപ്പം നിങ്ങൾ ഇത് ഈ വീഡിയോ ഞാൻ പറയണില്ലേറെ നിങ്ങൾ ഇതിൽ വീഡിയോ ശ്രദ്ധിക്കുക കേട്ടോ നന്നായിട്ട്. നമ്മുടെ ആം ഹോളിൻ്റെ ഇതെടുക്കാം. ആം ഹോൾ എടുത്തിട്ട് നമ്മളിത് ചെയ്യേണ്ടത് ദേ ഇതിൻ്റെ ഈ ഒരു പോയിൻ്റ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമ്മളിതേ ഇതുപോലെ നമ്മുടെ ആ ഒരു ലൈനിൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഈ ഒരു ലൈനിലേക്ക് നമ്മൾ വരച്ചു കൊടുക്കുക കേട്ടോ. ആ പോയിന്റിലേക്ക് കറക്റ്റ് ആ പോയിന്റിലേക്ക് വരച്ചു കൊടുക്കുക. എങ്ങനെയാണെന്ന് മനസ്സിലായല്ലോ, വരച്ച് മനസ്സിലായല്ലോ. ആ കാലിഞ്ചിലൊന്നും തൊടേണ്ട ആവശ്യമില്ല കേട്ടോ, അവിടെ കൊടുത്തിരിക്കണം, അതിലേക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇങ്ങനെ വരച്ചു കൊടുക്കുക.
ആ കാലിഞ്ച് നമുക്ക് അടുത്ത ഒരു പോയിന്റിലേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ ബാക്ക് സ്ലീവ് വരച്ചു. ഇനി നമ്മുടെ ഈ കാലിഞ്ച് പോയിന്റ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് അടുത്തതായിട്ട് വരയ്ക്കേണ്ടത് ഈ കാലിഞ്ച് പോയിൻറ്റിൻ്റെ ഉള്ള വരയാണ് കേട്ടോ. നമ്മൾ ഫ്രണ്ട് സ്ലീവിലേക്ക് കുഴിച്ച് വരയ്ക്കുകയാണ്. അപ്പോൾ ദാ ദേ ഞാൻ ഈ വെച്ച പോയിന്റ് നോക്കുക. ഈ അറ്റത്തെ പോയിൻറ്റും അതുപോലെ നമ്മുടെ ആ കാലിഞ്ചിൻ്റെ പോയിൻറ്റും ദേ ഇതുപോലെ ഈ എല്ലാ പോയിൻറ്റുകളും കണ്ടോ ജോയിൻ്റായി വരുന്നത് കണ്ടോ, ഞാൻ കാണിച്ചു തരുന്നത് മനസ്സിലായല്ലോ. അപ്പോൾ അങ്ങനെ വന്ന് വരും വന്നിട്ട് നമ്മളത് കൂട്ടിയിട്ട് വരച്ചെടുക്കുക കേട്ടോ. ദേ അപ്പോൾ കണ്ടില്ലേ, എല്ലാം ജോയിൻ്റായിട്ട് വന്നിട്ടുണ്ട്, എല്ലാ പോയിൻറ്റും വന്നു. നിങ്ങൾ ആ വീഡിയോയിൽ ശ്രദ്ധിക്കുക കേട്ടോ നന്നായിട്ട്. അപ്പോൾ അതുപോലെ വന്നു. ഇനി നമ്മൾ അപ്പം നമുക്ക് ഈ ഒരു ഭാഗം കിട്ടി. ഇനി നമ്മുടെ ആം ഹോളിൻ്റെ ഈ ഒരു ഭാഗം വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതപ്പുറത്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മളിത് എടുക്കുക. ഇനി നമ്മൾ വയ്ക്കുമ്പോൾ ആ ഒരു കണ്ടില്ലേ ഈ ഒരു സെൻറ്റർ അവിടെ തന്നെ വെക്കുക. സെൻറ്ററിനോട് ചേർത്ത് ആ സെൻറ്റർ ഒന്നും ചെയ്യരുത്, ആ സെൻറ്ററിൽ തന്നെ വെക്കുക. പിന്നെ ഈ കാലിഞ്ചിലേക്ക് ഇതേ ഇതുപോലെ കൊണ്ടുവരിക കേട്ടോ. കാലിഞ്ചിലേക്ക് നമ്മുടെ ആ ആം ഹോൾ കർവിൻ്റെ ആ ഭാഗം കൊണ്ടുവരിക. എന്നിട്ട് ആ ഒരു പോയിന്റിൽ അറ്റത്തെ ആ പോയിന്റ് അവിടേക്ക് ഒരേപോലെ ജോയിൻ്റായിട്ട് വരുന്ന തരത്തിൽ വരച്ചു കൊടുക്കുക. നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഞാൻ പറയേണ്ടത്, മനസ്സിലാവണമെന്ന് വിചാരിക്കുന്നു കേട്ടോ ഞാൻ. ഇത് കണ്ടില്ലേ, നമുക്ക് ഈ വീഡിയോ കാണുമ്പോഴേ എങ്ങനെയാ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഇത് എങ്ങനെ പറഞ്ഞു തരേണ്ടത് എനിക്ക് ഒരു പിടിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പം മാക്സിമം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു വേണ്ട. അപ്പോൾ ഇത് ബാക്കും ഇത് ഫ്രണ്ടും ആണ് കേട്ടോ. ഫ്രണ്ട് സ്ലീവാണ്. അപ്പോൾ ഇത് സ്ലീവ് ഓപ്പണിൻ്റെ ഭാഗം, നമുക്ക് സ്ലീവ് ഓപ്പണിൻ്റെ ഭാഗം കൊടുക്കണം. നമ്മൾ പറഞ്ഞു അഞ്ചര ഇഞ്ചാണ്. അപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ അഞ്ചര ഇഞ്ച് ദേ ഇതുപോലെ അഞ്ചര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തു കേട്ടോ. ദേ അഞ്ചര ഇഞ്ച് അടയാളപ്പെടുത്തി. അതിനുശേഷം നമുക്ക് അത് കറക്റ്റ് ആ പോയിന്റിൽ നമ്മുടെ ആ ഒരു സ്ലീവ് ഓപ്പൺ പതിനൊന്നാണല്ലോ, അപ്പോൾ അതിൻ്റെ പകുതി അഞ്ചര ഇഞ്ച്. ഇനി ഈ പോയിന്റിലേക്ക് ഒന്ന് വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ദേ ഒരു സ്കെയിലുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു സ്കെയിൽ വെച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. കറക്റ്റ് പോയിന്റിലേക്ക് വരച്ചു കൊടുത്തു. ഇനി നമ്മൾ കുർത്തിക്ക് എത്രയാണോ അതുപോലെ ബ്ലൗസിന് എത്രയാണോ സീം അലവൻസ് ഇടുക, അപ്പോൾ അതിലേക്ക് നമ്മൾ ആ അളവ് തന്നെ ഇവിടെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒന്നര ഇഞ്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോ നിങ്ങളുടെ ഇഷ്ടമുള്ള കിട്ടിയ അളവ് കൊടുക്കുക. അപ്പോൾ ഞാൻ ഒന്നര ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തിയെടുത്തു. അപ്പോൾ ഈ ഒരു ഒന്നര ഇഞ്ചിലേക്ക് നമ്മൾ ഇതുപോലെ വരച്ചു കൊടുത്തു. അപ്പോൾ സീം അലവൻസും കിട്ടി നമുക്ക് കേട്ടോ. അപ്പോൾ ദേ ഇപ്പോൾ ഇത് ബാക്കി ഈ ഞാനിപ്പോൾ വരച്ചിടുന്നത് സീം അലവൻസ് ആണ് കേട്ടോ. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി വരച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, പ്രത്യേകിച്ച് ഇതിൻ്റെ കാര്യങ്ങളില്ല. അപ്പം ഞാൻ വര മനസ്സിലാവണല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിനി ഫ്രണ്ട് സ്ലീവിൽ കൂടെയാണ് വര വെട്ടി എടുക്കേണ്ടത്. ബാ അല്ല സോറി ഫ്രണ്ട് സോറി അല്ല സോറി കേട്ടോ, ഫ്രണ്ട് സ്ലീവ് അല്ല ബാക്ക് സ്ലീവ് കൂടെയാണ് വെട്ടിയെടുക്കേണ്ടത്. അപ്പോൾ അതാ കണ്ടില്ലേ, നമ്മൾ ദേ ഇതുപോലെ ബാക്ക് സ്ലീവ് കൂടെ നമ്മൾ വെട്ടിയെടുക്കുക. ഇതുപോലെ വെട്ടി നമ്മൾ കൊണ്ടുവരാം കേട്ടോ. കണ്ടോ, അപ്പോൾ നമ്മൾ വെട്ടിയെടുത്തു. നമുക്കൊന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് നമ്മളിതിലിപ്പോൾ രണ്ട് സ്ലീവും ഉണ്ട് കേട്ടോ. ഫ്രണ്ടിലോട്ടും നമ്മൾ അപ്പുറത്തേക്ക് ലെഫ്റ്റും റൈറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതേ രണ്ട് സ്ലീവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതേ ഇതുപോലെ തിരിച്ചു വെച്ചു. അപ്പോൾ രണ്ട് ഇനി നമ്മൾ ഫ്രണ്ട് നമ്മൾ വെട്ടിയെടുക്കണ കഥയാണ് ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ അതുപോലെ എടുക്കുക. അപ്പോൾ ഇതേ ഇതുപോലെ എടുത്തിട്ട് ഇതൊന്ന് വിരിച്ചെടുത്തു കേട്ടോ. വിരിച്ചെടുത്തിട്ട് ഇതേ ഇതുപോലെ നല്ല പുറങ്ങൾ ഒരുമിച്ച് വെക്കുക. തുണിയിൽ വെട്ടുമ്പോൾ എപ്പോഴും നല്ല പുറങ്ങൾ ഒരുമിച്ച് വെച്ചിട്ടാണ് നമ്മൾ ഈ ഫ്രണ്ട് സ്ലീവ് കുഴിച്ച് വെട്ടേണ്ടത് കേട്ടോ. അപ്പോൾ റൈറ്റ് സൈഡുകൾ ഞാൻ ഒരുമിച്ച് വെച്ചു കേട്ടോ. നമ്മൾ തുണി എടുക്കുമ്പോൾ അങ്ങനെ വെക്കുക, നമ്മളത് മനസ്സിലാക്കിയിട്ട് വെച്ചെടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ തെറ്റിപ്പോവും. അപ്പോൾ നല്ല പുറങ്ങൾ ഒരുമിച്ച് വെച്ചിട്ട് ദേ ഈ ഒരു ഭാഗത്തോടെ ആണ് നമ്മൾ കട്ട് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ചിലർക്കെങ്കിലും അറിയാത്തവരുണ്ടാവും, അറിയുന്നവരായിരിക്കും ഭൂരിഭാഗം ഉണ്ടാവും. പക്ഷേ അറിയാ ഇപ്പോൾ ബിഗിനേഴ്സിനൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവരൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട പറയണത്. അപ്പോൾ അതാ കണ്ടില്ലേ, ഞാൻ വീണ്ടും അടുത്തേക്ക് ഇത് വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതേ റൈറ്റ് സൈഡും റൈറ്റ് സൈഡും ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഭാഗത്തോടെ നമ്മൾ കണ്ടില്ലേ ആ കുഴിച്ച് വരച്ച ആ ഭാഗത്തോടെ നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇത് ഇത് മനസ്സിലായി കഴിഞ്ഞാൽ സുഖമാണ്. പക്ഷെ ചിലർ പറയും സ്ലീവ് വെട്ടാൻ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഒരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വെട്ടി കഴിഞ്ഞാൽ നമുക്ക് ഈസിയാണ് കണ്ടോ. അപ്പം ഞാനത് കട്ട് ചെയ്തെടുത്തു കേട്ടോ, കണ്ടില്ലേ. അപ്പോൾ നമ്മുടെ ചീത്തപ്പുറൻ്റെ ഉള്ളിലേക്ക് പോയത് ഫ്രണ്ട് പുറം നമ്മൾ കൊണ്ടുവരികയാണ്. അപ്പോൾ റൈറ്റ് സൈഡ് മുന്നിലേക്ക് വന്ന് കണ്ടില്ലേ, അപ്പോൾ റൈറ്റ് സൈഡ് വരും ചെയ്തു, ഫ്രണ്ട് പുറം മുന്നിലേക്ക് വന്നു കണ്ടില്ലേ. നമ്മൾ ആ കട്ട് ചെയ്ത കുഴിച്ച ഭാഗം മുന്നിലോട്ട് വന്നു കണ്ടോ. അപ്പോൾ തെറ്റിക്കരുത്, അപ്പോൾ തെറ്റാതെ ബിഗിനേഴ്സ് ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ദേ കണ്ടോ, നമ്മൾ വെച്ചപ്പോൾ കിട്ടിയില്ലേ, നമുക്ക് ഫ്രണ്ട് പുറം കിട്ടിയില്ലേ. അപ്പോൾ ഇതുപോലെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതേ ആ ഫ്രണ്ട് പുറത്ത് നമ്മൾ ആ ഒരു ചെറിയൊരു കട്ട് കൊടുക്കുക, അങ്ങനെ എന്തെങ്കിലും ചെറുതായിട്ട് കേട്ടോ. നമ്മൾ തുണിയിൽ കട്ട് ചെയ്യുമ്പോൾ ഞാൻ ഇവിടെ ഒരു അടയാളം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ വെച്ച് കൊടുക്കേണ്ടത്. നിങ്ങൾ ഇതുപോലെ സ്ലീവിൽ വെച്ച് കൊടുക്കുക ഫ്രണ്ട് ഭാഗത്ത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ.